ഉമ്മ, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, എന്റെ അഭിമാന പ്രശ്നമാണ്.
എന്റെ മോളുടെ അഭിമാനത്തിന് കോട്ടം പറ്റപ്പ എന്തുണ്ടായി?
ഞാനും ഹംദാനും കൂടി വഴക്കുണ്ടായി. ഈയുടെ മോനെ, 10 ആൾക്കാർ വന്നാലും അവരിനൊക്കെ ഒറ്റയടിക്ക് അടിച്ച് താഴ്ത്തിടും എന്റെ പപ്പ.
അതിന് നിന്റെ പപ്പക്ക് കരാട്ട അറിയോ?
സിനിമ നടന്മാരുടെ പോലെ ഫിറ്റ് ബോഡിയാ, അങ്ങോട്ട് നോക്ക്.
ഓ, അതിന് നിന്റെ പപ്പ സിനിമ നടനൊന്നല്ലല്ലോ.
ഹംദാനെ, എനിക്ക് കുശുമ്പാണ്ടാ.
എന്തിനു കുശുമ്പ്? എന്റെ പപ്പ ആരാന്നറിയോ? കരാട്ട ബ്ലാക്ക് ബെൽറ്റിന്. ഞാനും പഠിക്കണ്ട് കരാട്ട.
ഓ, ഈ പൂള് പഠിക്കണ്ട, ഈ ആദ്യം കരാട്ട കാണിക്കുക, അപ്പൊ ഞാൻ വിശ്വസിക്കാം.
എടി, അവിടെ നിക്കടി.
ആ, ഞാൻ പോണു.
ഇതാണപ്പ ഇത്ര വലിയ പ്രശ്നം?
അതന്നെ, എനിക്കും പഠിക്കണം കരാട്ട.
അതെ, മോൾക്ക് കരാട്ട പഠിക്കണം എന്ന് പറയുന്നത്.
ആ, ചേർത്താലോ. നീ ആ ഗൂഗിളിലൊന്ന് നോക്കി നോക്ക്, ബഹ്റൈനിൽ ഇവിടെ അടുത്ത് എവിടെയാണ് കരാട്ടെ ക്ലാസ് ഉള്ളതെന്ന്.
ഗൂഗിളിലും നോക്കണ്ട, ട്യൂബിലുള്ള ഷോട്ടോക്കും കരാട്ട തന്നെ ചേർത്തിയാൽ മതി. അവിടെ നോനും പഠിക്കണത്. ഹലോ ഗൈസ്, അങ്ങനെ ഞാനിത് കരാട്ട പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ബഹ്റൈനിൽ ടൂബ്ലിയിൽ പുതിയതായി ഓപ്പൺ ആയിട്ടുള്ള World Federation of Shotokan Karate Kick Boxing സെന്ററിലാണ്. ഇവിടെ നോ ഏജ് ലിമിറ്റ് ആണ്. പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും ഇവിടെ അഡ്മിഷൻ ഉണ്ട്.
ഇവിടെ വന്ന് നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്താൽ മതി.
Two, one, two, one, one, two, three, one, two, three.
അപ്പോൾ കുട്ടികളോടൊപ്പം തന്നെ പേരൻസും കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പേരൻസിനുള്ള admission fee free.
9, 10, 4, 1, 5, 5, 4, 5, 6, 1. Easy. Yes.
ബഹ്റൈനിൽ കൂടാതെ ഇവർക്ക് GCCയിൽ, UAEയിലും സൗദി അറേബ്യയിലും ഖത്തറിലുമായിട്ട് ഏകദേശം 29ഓളം ബ്രാഞ്ചുകളുണ്ട്. ബഹ്റൈനിൽ മാത്രമായിട്ട് ഹൂറ, ടൂബ്ലി, സൽമാനിയ, ഉമ്മുലസം തുടങ്ങിയ 4 സ്ഥലങ്ങളിലായിട്ട് 4 ബ്രാഞ്ചുകളുണ്ട് ഇവർക്ക്. അപ്പോൾ കരാട്ടെ ആൻഡ് കിക്ക് ബോക്സിംഗ് ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.